Dubai air ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ് മരിച്ച വിംഗ് കമാൻഡർ നമാംശ് സ്യാലിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് ജന്മനാട്. Himachal Pradesh ഇലെ കാംഗ്ര ജില്ലയിലെ പട്യാലക്കാട് ഗ്രാമമാണ് വിംഗ് കമാൻഡർ നമാംശ് സ്യാലിന്റെ ജന്മനാട്. അച്ചടക്കത്തിന്റെയും മികച്ച സേവനത്തിന്റെയും പര്യായമായിരുന്ന നമാംശ് സ്യാൽ നാടിന്റെ അഭിമാനമാണെന്ന് പ്രിയപ്പെട്ടവർ അനുസ്മരിച്ചു. ഹൈദരാബാദ് വ്യോമതാവളത്തിലായിരുന്നു നമാംശിന് ജോലി. വ്യോമസേനയിൽ തന്നെ ഉദ്യോഗസ്ഥയായ ഭാര്യ അവസാനും 5 വയസ്സുള്ള മകൾക്കുമൊപ്പമാണ് നമാംശ് ഹൈദരാബാദിൽ താമസിച്ചിരുന്നത്. നമാംശിന്റെ അച്ഛൻ ജഗന്നാഥ് മുമ്പ് കരസേനയിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് Himachal Pradesh വിദ്യാഭ്യാസ വകുപ്പിൽ പ്രിൻസിപ്പളായാണ് വിരമിച്ചത്. നാടിന്റെ ധീരനായ പൈലറ്റിനെയാണ് നഷ്ടമായതെന്ന് ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു അനുസ്മരിച്ചു. നമാംശ് സ്യാലിന്റെ ധീരതയും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും എന്നും ഓർമ്മിക്കപ്പെടുമെന്നും അദ്ദേഹം നാടിന്റെ വീരപുത്രനാണെന്നും സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞു. എയർ ഷോയിൽ കാണികൾക്ക് മുന്നിൽ ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയായതിന് തൊട്ടു പിന്നാലെയാണ് അപകടമുണ്ടായത്. വ്യോമസേന അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. പൈലറ്റിന് എന്തുകൊണ്ടാണ് ഇജക്ട് ചെയ്ത് രക്ഷപ്പെടാൻ കഴിയാത്തതെന്ന് വിശദമായി പരിശോധിക്കും. കഴിഞ്ഞ കൊല്ലം മാർച്ചിലും ജയ്സാൽമീറിൽ തേജസ് വിമാനം അപകടത്തിൽപ്പെട്ടിരുന്നു. അപ്പോൾ പൈലറ്റിന് ഇജക്ട് ചെയ്ത് രക്ഷപ്പെടാനും കഴിഞ്ഞിരുന്നു. അന്ന് വിമാനത്തിലെ ഓയിൽ പമ്പിലെ തകരാറുകൊണ്ട് എഞ്ചിൻ പ്രവർത്തനം തടസ്സപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്നാണ് കരുതിയിരുന്നത്. ഒറ്റ എഞ്ചിനുള്ള വിമാനമാണ് തേജസ്.
Subscribe to One India and never miss an update.